സ്ഥാനാർത്ഥികളെ പാട്ടും പാടി ജയിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിലാണ് മുന്നണികൾ. നൂറുകണക്കിന് പ്രചരണ ഗാനങ്ങൾ ഒരുങ്ങുമ്പോഴും ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ പാട്ട് മത്സരത്തിൽ എല്ലാ പാർട്ടികളും ഒരുപോലെ ഏറ്റെടുത്തൊരു ഗാനമുണ്ട്. പ്രതീക്ഷയുടെ നല്ല നാളെ പുലർന്നു കാണാൻ സമരാഹ്വാനം നടത്തുന്ന ഗാനം രചിച്ചതും സംഗീതം നൽകിയതും ആലപിച്ചതും ഒരാൾ തന്നെ. കിളികൾ പാടണം പുതിയ പുലരി കാണണം എന്ന പാട്ടിന്റെ യഥാർത്ഥ ഉടമയെ ഞങ്ങൾ കണ്ടെത്തി.
കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നണി വ്യത്യാസമില്ലാതെ പ്രചാരണം കൊഴുപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഈ പാട്ടിന്റെ ഉടമയെ അന്വേഷിച്ച് ഞങ്ങളെത്തിയത് കൊണ്ടോട്ടി ഐക്കരപ്പടിയിലാണ്. ഷാഹുൽ ഹമീദാണ് ഈ പാട്ടെഴുതിയത്. എല്ലാ സ്ഥാനാർത്ഥികളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒരു പാട്ട് ഒരുപക്ഷെ ഈ തെരഞ്ഞെടുപ്പിൽ ഇത് മാത്രമായിരിക്കും. എങ്ങനെയാണ് ഈ പാട്ട് എഴുതാനുണ്ടായ ഒരു സാഹചര്യം?
പാട്ട് എഴുതുന്നത് എസ് എസ് എഫിൻ്റെ പുളിക്കൽ ഡിവിഷൻ സാഹിത്യോത്സവിൻ്റെ ഭാഗമായിട്ട് ഡിവിഷൻ കമ്മിറ്റിക്കൊരു തീം സോങ് ആവശ്യമുണ്ടെന്ന് എന്നോട് ആവശ്യപ്പെട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു പാട്ട് എഴുതുന്നത്. സാധാരണ ഒരു സാഹിത്യ പരിപാടിക്ക് ഉപയോഗിക്കുന്ന തീം സോങ്ങുകളുടെ ഒരു കണ്ടൻറ്റിൽ നിന്ന് മാറിയിട്ട് നമുക്ക് പുതിയൊരു സാഹചര്യത്തെ കൂടെ പ്രതിനിധീകരിക്കുന്നൊരു പാട്ട് എന്നുള്ള അർത്ഥത്തിലാണ് ഇങ്ങനൊരു വരികൾ ഇതിൽ ഉൾക്കൊള്ളിക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ എഴുതിയൊരു പാട്ടാണ്. അപ്പോൾ അതിന് ശേഷമാണ് പിന്നെ തെരഞ്ഞെടുപ്പും അതിൻ്റെ പ്രചരണങ്ങളും കാര്യങ്ങളും വരുന്നത്.
ഒരുപക്ഷെ ഷാഹുൽ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ലേ എങ്ങനെ ഇത്ര ഈ ഇത്ര ഈ ഒരു രീതിയിൽ ഇത് പ്രചരണത്തിന് ഉപയോഗിക്കുന്നത്?
ഇല്ല, ഒരിക്കലുമില്ല. തീർച്ചയായും സാഹിത്യോത്സവത്തോടു കൂടെ അവിടെ അവസാനിച്ചു എന്ന് കരുതിയ ഒരു പാട്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരുപാട് ആളുകളിലേക്ക് എത്തിപ്പെട്ടു. ഒരുപാട് ആളുകളത് ഉപയോഗിച്ചു. പലരും എനിക്ക് ഇങ്ങോട്ട് അയച്ചു തന്നിട്ട് നിങ്ങളെ പാട്ടിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു വലിയൊരു അംഗീകാരമാണല്ലോ.
പലരും ചോദിക്കാതെ ഉപയോഗിച്ചിട്ടുണ്ട്.
തീർച്ചയായും അങ്ങനെ കൂടുതൽ ആൾക്കും അറി ആളുകൾക്ക് അറിയില്ല. ഇത് ഇപ്പോൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് പോലും ഇതാരാണിത് എഴുതിയത് അല്ലെങ്കിൽ സംഗീതം ചെയ്തത് ആരാണ് എന്നുള്ളത് അറിയില്ല. അവരവരുടെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നെന്ന് മാത്രം.
ഈ പാട്ട് എഴുതിയതും ട്യൂൺ ചെയ്തതും പാടിയതും ഒക്കെ ഷാഹുലാണ്.
അതെ അതെ.
ആ പാട്ടൊന്ന് പാടാവോ?
ഓ തീർച്ചയായും. കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം, ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം, ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം, വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം, വരികളിൽ സമരകാഹളം മുഴക്കണം, വരണ്ട ചിന്തകൾക്കുമേൽ സാഹിത്യോത്സവൊഴുകണം.
നാടിന്റെ വികസനത്തിനായി വോട്ട് തേടുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഷാഹുലിന്റെ പാട്ട് വോട്ടാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. മലപ്പുറത്ത് നിന്ന് പി വി സന്ദീപിനൊപ്പം ജയപ്രകാശ്, മാതൃഭൂമി ന്യൂസ്.